ഹരേ കൃഷ്ണ, രാധേ രാധേ. പാപമോചിനി ഏകാദശിയാണ് ഇനി വരുന്ന അടുത്ത ഏകാദശി. അപ്പോൾ ഏകാദശിയുടെ ദിനം ഭക്തിഭാവത്താൽ ഏതൊരു വ്യക്തിയാണോ പുഷ്പവും ഗന്ധവും കൊണ്ട് ഭഗവാൻ വിഷ്ണുവിൻ്റെ പൂജ ചെയ്യുന്നു, ആ വ്യക്തി ആയിരം ജന്മങ്ങൾ ചെയ്ത പാപങ്ങളിൽ നിന്നും മുക്തി ലഭിച്ച് വിഷ്ണു പദത്തിൽ എത്തിച്ചേരും. ഓരോ വ്യക്തിയും ഈ ജഗത്തിൽ ജനനമരണ ചക്രങ്ങളിൽ അനന്തകാലമായിട്ട് കുടുങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെ വരാൻ കാരണം അവർ ചെയ്യുന്ന പുണ്യകർമ്മവും പാപകർമ്മവുമാണ്. ഈ പാപപുണ്യത്തിൽ നിന്നും മുക്തി പുറത്തു കടക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഈ ജനന മൃത്യുവിൻ്റെ ജരാവ്യാധിയും നിറഞ്ഞ സംസാര സാഗരത്തിൽ നിന്നും പുറത്തു കടക്കാനും കഴിയില്ല. പക്ഷേ ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ ദയാലുവാണ്. അദ്ദേഹം ജീവാത്മാവിൻ്റെ ഈ സ്ഥിതി കണ്ടിട്ട് ഒരു വിശേഷ കൃപ നൽകി. അദ്ദേഹം ഏകാദശിയുടെ രചന ചെയ്തു. അങ്ങനെ ഓരോ വ്യക്തിക്കും അവസരം ലഭിക്കും ഏകാദശി അനുഷ്ഠിച്ച് ഈ ജനനമരണ ചക്രത്തിൽ നിന്നും പുറത്തു കടക്കാനും വിഷ്ണുധാമത്തിൽ തിരിച്ചെത്താനും. ഏകാദശി ഓരോ മാസവും രണ്ട് തവണ വരും. ഒന്ന് കൃഷ്ണപക്ഷവും മറ്റൊന്ന് ശുക്ലപക്ഷവും. ഇതിനെ വളരെ ശ്രദ്ധയോടും ഭക്തിയോടും ആചരിച്ചാൽ നമ്മുടെ പൂർവ്വപാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും, ആധ്യാത്മികതയും കൈവരും. ഇങ്ങനെയുള്ള വളരെ മംഗളകരമായ ഏകാദശിയാണ് ഇനി വരാൻ പോകുന്ന പാപമോചിനി ഏകാദശി. അപ്പോൾ ഇന്ന് നമുക്ക് ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന പാപമോചിനി ഏകാദശിയുടെ പൗരാണിക കഥ കേൾക്കാം. ഭവിഷ്യോത്തർ പുരാണത്തിലേക്ക് നമുക്ക് പോകാം. അവിടെ യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണനും തമ്മിലുള്ള സംഭാഷണം കേൾക്കാം. യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണനോട് ചോദിച്ചു, അല്ലയോ കേശവ, അങ്ങെനിക്ക് ആമലക്കി ഏകാദശിയുടെ വർണ്ണനയും കഥയും കേൾപ്പിച്ചു. ഇനി അങ്ങ് ഈ വരുന്ന ചൈത്രമാസത്തിലെ പാപമോചിനി ഏകാദശിയുടെ കഥയെ ഒന്ന് പറഞ്ഞു തന്നാലും. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ആവശ്യം കേട്ട ശ്രീകൃഷ്ണൻ കഥ പറഞ്ഞു കൊടുത്തുടങ്ങി. വളരെ പണ്ട് നടന്ന കഥയാണ്. ലോമസ് ഋഷി മാന്ധാതാ രാജാവിന് ഈ പാപമോചിനി ഏകാദശിയുടെ മഹിമ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ കഥയാണ് പറയാൻ പോകുന്നത്. ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഈ പാപമോചിനി ഏകാദശിയുടെ പാലനത്താൽ എല്ലാ പാപങ്ങളുടെയും നാശമുണ്ടാകുന്നതാണ്. ആ വ്യക്തിക്ക് അഷ്ടസിദ്ധികളും വന്നു ചേരും. ഞാൻ നിനക്ക് ലോമസ് ഋഷി പറഞ്ഞ കഥ പറഞ്ഞു കേൾപ്പിക്കാം, ശ്രദ്ധയോടെ കേട്ടോളൂ എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു. തുടർന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ലോമസ് ഋഷി പറഞ്ഞ കഥ പറയാൻ തുടങ്ങി.
വളരെ പണ്ട് നടന്ന കഥയാണ്. ദേവന്മാരുടെ നിധിസൂക്ഷിപ്പുകാരനായ കുബേരന്റെ പക്കൽ ചൈത്രരഥം എന്നു പേരുള്ള ഒരു ഉദ്യാനമുണ്ടായിരുന്നു. ആ ഉദ്യാനത്തിൽ വസന്ത ഋതു വന്നു. അനേകം ഗന്ധർവന്മാരും അപ്സരസുകളും കിന്നരന്മാരും അവിടെ ഉല്ലസിച്ച് നടക്കുകയായിരുന്നു. ദേവതമാരും അവിടെ ചൈത്രമാസവും വൈശാഖമാസവും ഇതേ സ്ഥലത്ത് ഭ്രമണം നടത്താറുണ്ട്. അതേ ഉദ്യാനത്തിൽ വരാറുണ്ട്. അതേ ഉപവനത്തിൽ ശിവഭഗവാന്റെ പരമഭക്തനായ മേധാവി ഋഷിയും തപസ് ചെയ്യുകയായിരുന്നു. അനേകം അപ്സരകൾ ആ ഋഷിയുടെ തപസ് മുടക്കാനായി ശ്രമിച്ചു. അവരെല്ലാം നിഷ്ഫലരായി. അതിനാൽ മഞ്ജുഭൂഷ എന്ന പേരുള്ള ഒരു അപ്സരസ് ഋഷിയുടെ തപസ്യയ്ക്ക് ഭംഗമുണ്ടാക്കണമെന്ന് മനസ്സിൽ നിശ്ചയിച്ചു. മഞ്ജുഭൂഷ ഋഷിയുടെ ആശ്രമത്തിനടുത്ത് ഒരു കുടിൽ കെട്ടി താമസമായി. പ്രതിദിനം അവൾ അവളുടെ പാട്ടും നൃത്തവും കൊണ്ട് ഋഷിയെ മോഹിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ കാമദേവനും അവിടെ വന്നു. കാമദേവന് ശിവഭഗവാനോട് ശത്രുതയുണ്ടായിരുന്നു. കാരണം അദ്ദേഹം, അപ്പോൾ അത് പറയാം, അദ്ദേഹവും മേധാവി ഋഷിക്ക് തൻ്റെ ബാണമയച്ച് പരവശനാക്കാനായി ശ്രമിച്ചു. ശിവഭഗവാൻ ദക്ഷന്റെ യാഗത്തിൽ തൻ്റെ ഭാര്യ സതിയെ നഷ്ടപ്പെട്ടതിനു ശേഷം അതിൻ്റെ ഫലമായി ദക്ഷന് ആടിൻ്റെ ശിരസ് നൽകിയതിനു ശേഷം സ്വയം ശിവഭഗവാൻ അറുപതിനായിരം വർഷങ്ങൾ തപസ്സിലേക്ക് പോയി. ആ സമയം ബ്രഹ്മാവ് കാമദേവനെ വിളിച്ചു. കാമദേവൻ ശബ്ദം, ഗന്ധം, സ്പർശം ഇങ്ങനെയുള്ള ബാണങ്ങൾ അയച്ചു. ശിവഭഗവാന്റെ തപസ്സു ഖണ്ഡിക്കാനായി ശ്രമവും നടത്തി. ഈ സമയം ശിവഭഗവാന് കാമദേവനോട് കടുത്ത കോപം വന്നു. അദ്ദേഹം തൻ്റെ തൃക്കണ്ണുകൊണ്ട് കാമദേവനെ ഭസ്മമാക്കി. കാമദേവൻ അമരനായതിനാൽ ശരീരം നഷ്ടമായിട്ടും ആ ശരീരിയായി അവിടെ തന്നെ നിറഞ്ഞു കറങ്ങി നടന്നു. അപ്പോൾ കാമദേവൻ ചിന്തിച്ചു, ഇവിടെ മേധാവി ഋഷി ശിവഭഗവാന്റെ തപസ് ചെയ്യുകയാണ്. ഈ ഋഷിയുടെ ധ്യാനം അവസാനിപ്പിക്കണം. ഇങ്ങനെ ചിന്തിച്ച കാമദേവൻ മേധാവി ഋഷിയുടെ ശരീരത്തിൽ പ്രവേശിച്ചു. കാമദേവൻ ഋഷിയുടെ ശരീരത്തിൽ കടന്ന മാത്രയിൽ അദ്ദേഹം വളരെ സുകുമാരനും യൗവനയുക്തനുമായി തീർന്നു. ഇതേ സമയം മഞ്ജുഭൂഷയും എങ്ങനെയോ ഋഷിയുടെ അടുത്തെത്തി. അടുത്ത് തന്നെയാണല്ലോ മഞ്ജുഭൂഷയും. ഈ ഒരവസ്ഥയിൽ മേധാവി ഋഷി കാമദേവന്റെ ബാണത്താൽ പരാജിതനായി. അദ്ദേഹം തൻ്റെ ഉപാസന മറന്ന് ആ അപ്സരയാൽ ആകർഷിതനായി. ഇങ്ങനെ അനേകം വർഷം കഴിഞ്ഞു. മഞ്ജുഭൂഷയ്ക്ക് മനസ്സിലായി ഋഷിയുടെ പതനം സംഭവിച്ചിരിക്കുന്നു. തൻ്റെ ആഗ്രഹം നടന്നു. തനിക്കിനി തിരിച്ചു സ്വർഗത്തിലേക്ക് പോകാം. മഞ്ജുഭൂഷ ഋഷിയോട് തിരിച്ചു പോകാനായി അനുവാദം ചോദിച്ചു. അല്ലയോ ഋഷീശ്വര, താങ്കൾ എന്നിൽ കൃപ ചൊരിഞ്ഞാലും.
എന്നെ സ്വർഗത്തിൽ പോകാൻ അനുവദിച്ചാലും. മഞ്ജുഭൂഷയുടെ വാക്ക് കേട്ട ഋഷി പറഞ്ഞു, അല്ലയോ സുന്ദരി, നീ സന്ധ്യയ്ക്കല്ലേ വന്നത്? രാത്രി ഇന്നിവിടെ കഴിച്ചു കൂട്ടിയിട്ട് നാളെ രാവിലെ പോയാലും. ഇങ്ങനെ മഞ്ജുഭൂഷ ഋഷിയോടൊപ്പം അൻപത്തിയേഴ് വർഷവും ഒൻപത് മാസവും മൂന്ന് ദിവസവും കഴിഞ്ഞു. പക്ഷേ ഋഷിക്ക് സമ്പൂർണ്ണ സമയവും അർദ്ധരാത്രിയെ പോലെയാണ് തോന്നിയത്. രണ്ടാമത്തെ പ്രാവശ്യവും മഞ്ജുഭൂഷ തിരിച്ചു പോകാൻ ഋഷിയോടായി ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോഴും ഋഷി വീണ്ടും തന്നോടൊപ്പം കഴിയാനായി ആവശ്യപ്പെട്ടു. പക്ഷേ ഇപ്രാവശ്യം മഞ്ജുഭൂഷയ്ക്ക് ഋഷിയുടെ തപോബലത്തിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ഭയം തോന്നാൻ തുടങ്ങി. അവൾക്കറിയാം ഋഷിക്ക് വാസ്തവത്തിൽ സംഭവിച്ചതറിയുമ്പോൾ തന്നെ ശപിക്കുമെന്ന് നല്ല ഭയവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ പ്രേമഭാവത്തോടുകൂടി, അല്ലയോ ഋഷിവര്യ, താങ്കൾ എന്നോടൊപ്പം കഴിഞ്ഞ സമയത്തിൻ്റെ കണക്കൊന്നു നോക്കൂ. ഇപ്പോഴും അങ്ങ് എന്നിൽ സന്തുഷ്ടയൽ സന്തുഷ്ടനല്ലേ? മഞ്ജുഭൂഷയുടെ ഈ വാക്ക് കേട്ടപ്പോൾ ഋഷിവര്യൻ അദ്ദേഹം സമയത്തിൻ്റെ കണക്ക് നോക്കി. അദ്ദേഹത്തിന് തൻ്റെ കർമ്മത്തിൽ പശ്ചാത്താപവും തോന്നി. അദ്ദേഹം നിറകണ്ണുകളോടെ അവളോട് ഇങ്ങനെ പറഞ്ഞു, നീ എൻ്റെ ജീവിതത്തിലെ അൻപത്തിയേഴ് വർഷം വെറുതെ കളഞ്ഞു. എൻ്റെ ധ്യാനവും തപസ്സും നശിപ്പിച്ചു. എൻ്റെ പുണ്യമെല്ലാം അവസാനിപ്പിച്ചു. നീയൊരു പിശാചിനിയെ പോലെ എന്നോട് പെരുമാറി. അതുകൊണ്ട് ഞാൻ നിനക്ക് ശാപം തരുന്നു. നീ ഈ ക്ഷണം തന്നെ പിശാചയോനിയിൽ പൊയ്ക്കോളൂ. ശാപം കിട്ടി ലജ്ജിതയും വളരെയധികം വ്യസനവും വിഷമതയും കൊണ്ട് മഞ്ജുഭൂഷ ഋഷിയുടെ കാൽക്കൽ വീണു. അദ്ദേഹത്തോട് ദയ യാചിച്ചു. അപ്പോൾ ഋഷി പറഞ്ഞു, അല്ലയോ ദേവി, എനിക്ക് ശാപം തിരിച്ചെടുക്കാൻ കഴിയില്ല. നീ എൻ്റെ തപശക്തി നശിപ്പിച്ചു. എന്നാൽ നീ ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന പാപമോചിനി ഏകാദശി നിഷ്ഠയോടും ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ആചരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പിശാചയോനിയിൽ നിന്നും മുക്തിയാ മുക്തിയാവും. ഇങ്ങനെ പറഞ്ഞ് മേധാവി ഋഷി തൻ്റെ പിതാവ് ശവന ഋഷിയുടെ അടുത്തേക്ക് പോയി. മഞ്ജുഭൂഷയുടെ കൂടെ നടന്ന സംഭവങ്ങളെല്ലാം ശവന മഹർഷിയോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു. തുടർന്ന് പറഞ്ഞു, അല്ലയോ പിതാശ്രീ, ഞാൻ ദുർഭാഗ്യവശാൽ ഒരു അപ്സരയോട് സംഘം ചേർന്ന് എൻ്റെ സമസ്ത തപോശക്തിയും നഷ്ടപ്പെടുത്തി. എന്നിൽ ദയ തോന്നണം. എനിക്ക് ഈ ശാപത്തിൻ്റെ പ്രായശ്ചിത്തം ചെയ്യാനൊരു ഉപായം പറഞ്ഞു തന്നാലും. തൻ്റെ പുത്രൻ്റെ ദയനീയ സ്ഥിതി കണ്ട ശവന ഋഷി പറഞ്ഞു, അല്ലയോ പുത്ര, നീ എന്താണ് ചെയ്തത്? ഈ പാപത്തിന് ഒരേ ഒരു പ്രായശ്ചിത്തമേയുള്ളൂ. അത് ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന പാപമോചിനി ഏകാദശിയാണ്. ഈ ഏകാദശി ദിനം ശ്രദ്ധയോടും ഭക്തിയോടും നിഷ്ഠയോടും കൂടി പാലിക്കണം. അതിലൂടെ നിനക്ക് പാപമുക്തനാവാം. ശവന ഋഷിയുടെ വാക്കുകൾ കേട്ട മേധാവി ഋഷി വളരെ ശ്രദ്ധയോടും കഠോരവുമായി പാപമോചിനി ഏകാദശി അനുഷ്ഠിച്ചു. അദ്ദേഹം എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി. ഇതുപോലെ മഞ്ജുഭൂഷയും ഇതേ ദിവസം ശ്രദ്ധയോടെ പാലിച്ചു.
ആ ഏകാദശി ദിനം. അതിലൂടെ അവൾക്ക് പിശാചയോനിയിൽ നിന്നും മുക്തി കിട്ടി. അവൾ വീണ്ടും അപ്സരയായി സ്വർഗത്തിൽ വസിക്കാൻ തുടങ്ങി. ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ച് ലോമസ് ഋഷി മാന്ധാത രാജാവിനോടായി പറഞ്ഞു, ഈ വ്രതത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാ പാപങ്ങളും ഇല്ലാതാകുന്നു. ഏതൊരു വ്യക്തി ഈ കഥ കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആയിരം പശുക്കളെ ദാനം നൽകുന്ന പുണ്യം കിട്ടുന്നതായിരിക്കും. ഈ വ്രതം പാലിക്കുന്നത് കൊണ്ട് ഭ്രൂണഹത്യ, ബ്രഹ്മഹത്യ, മദ്യപാനം തുടങ്ങിയ അനേകം മഹാപാതകങ്ങളിൽ നിന്നും വ്യക്തിക്ക് മോക്ഷം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയും ഈ പാപമോചിനി ഏകാദശി വ്രതം എടുക്കേണ്ടത് അനിവാര്യമാണ്. ഈ ദിവസം അധിക അധിക സമയവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഞാൻ പറയുന്ന ഏകാദശി കഥകൾ നിങ്ങൾക്കിഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തീർച്ചയായും പാപമോചിനി ഏകാദശി ദിനത്തിൽ ഈ കഥ കേൾക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലതു മാത്രമേ തീർച്ചയായും വരികയുള്ളൂ. ഏകാദശിയുടെ ദിനം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി വയ്ക്കണം. അപ്പോൾ മാത്രമേ ഏകാദശിയുടെ സമ്പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഈ ദിനം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇതാണ്. ദേഷ്യപ്പെടരുത്, കള്ളം പറയരുത്, ദൂഷണം പറയരുത്, ആരോടും അനാദരവ് കാണിക്കരുത്, അലസത കാണിക്കരുത്, അധികം ഉറങ്ങരുത്, ഇന്ദ്രിയഭോഗം ചെയ്യരുത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഏകാദശി ദിനം സമയത്തിനെയും മനസ്സിനെയും വളരെ നല്ലതായി നിയന്ത്രിച്ചു കൊണ്ടുപോവുക. ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ള ഏക ഉപായമാണ് ഏകാദശി ദിനം അധിക സമയവും ഹരിയുടെ അടുത്തിരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ ജപം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിനെയും സമയത്തിനെയും നിങ്ങൾക്ക് നിയന്ത്രിക്കാനാവും. ഇത് എൻ്റെ വിശ്വാസമാണ്, എൻ്റെ അനുഭവവുമാണ്. ഏകാദശിയുടെ അടുത്ത ദിനം ദ്വാദശിയിൽ പാരണ ചെയ്യുന്നതും അനിവാര്യമാണ്. എല്ലാ പാപങ്ങളുടെയും നാശകാരണിയായ ഭഗവാൻ ശ്രീഹരിയുടെ ഭക്തി പ്രദാനം ചെയ്യുന്ന, അതും കൂടാതെ ജീവിതത്തിൻ്റെ പരമലക്ഷ്യത്തിലെത്തിക്കുന്ന ഈ ശുഭകരമായ പാപമോചിനി ഏകാദശി നിഷ്ഠയോടും ശ്രദ്ധയോടും കൂടി നമുക്ക് ഒന്നിച്ച് ആചരിക്കാം. അങ്ങനെ ഭഗവാന്റെ വിശേഷ കൃപ പ്രാപ്തമാക്കാം. ഹരേ കൃഷ്ണ, രാധേ രാധേ.